ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ മണിക്കുട്ടി ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ജയമോഹനി വന്നിട്ട് പറയുന്നുണ്ട്, നിനക്ക് കുറച്ച് ഉളുപ്പില്ലേടി കൊച്ചെ ഇങ്ങനെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി, ഇത് നിന്റെ അമ്മയുടെ വകയുള്ള അമ്മ സമ്പാദിച്ചുണ്ടാക്കിയ ഭക്ഷണവും നല്ല എടുത്ത് കഴിക്കാനായിട്ട് എന്നൊക്കെ പറയുമ്പോഴേക്കും നമ്മുടെ കാവ്യ വരുന്നുണ്ട്. അമ്മ, അമ്മക്ക് നാണമില്ല ഇങ്ങനെയൊക്കെ പറയാനായിട്ട് എന്ന് പറയണോ, ഇത്തിരി പോകുന്നൊരു കുഞ്ഞിൻ്റെ അടുത്താണ് ഇങ്ങനെയൊക്കെ പറയണമെന്ന് പറയുമ്പോൾ ഞാൻ പറയോടി വന്നല്ലോ പാലക്കാട് തറവാട്ടിൽ അന്നപൂർണേശ്വരി എന്നിങ്ങനെ പറയുവാണ്. ആ സമയത്ത് നമ്മുടെ മണിക്കുട്ടി നിന്ന് കരയുവാട്ടോ. ആ സമയത്ത് കാവ്യ പറയണ്ട, മോള് മോള് കരയില്ല മോളെ എന്നിങ്ങനെ പറയുവാണ്. അപ്പോഴേക്കും ജയമോഹനി പറയണ്ട, ഓ മോള് നീ ഒരു കാര്യം ചെയ്, ഒക്കത്ത് വെച്ചിട്ട് ഇങ്ങ കൊടുക്ക്, എന്നിട്ടൊരു കാര്യം ചെയ്യ്, ഒരു താരാട്ട് പാട്ടും കൂടി പാടിക്കൊടുക്കുന്ന് പറയുമ്പോൾ അമ്മക്ക് ഒട്ടും മടിയില്ലല്ലോ എന്ന് പറയുമ്പോഴേക്കും മുത്ത് പറയണ്ടേ, ഈ മുത്തശ്ശി എന്ത് നോൺസെൻസ് ആണ് അമ്മേ എന്ന് പറയുമ്പോഴേക്കും കാവ്യ പറയുന്നുണ്ട്, അമ്മേ അമ്മക്ക് ഇത്തിരി പോലും ഉളുപ്പില്ലാണ്ടായല്ലോ, നിങ്ങളും രണ്ട് പെറ്റതല്ലേ, നിങ്ങൾക്ക് ഒരു കുഞ്ഞിന്റെ വേദന മനസ്സിലാക്കാനുള്ള കഴിവില്ലേന്ന് ചോദിക്കുമ്പോൾ മറ്റു പിള്ളേരെ നിങ്ങൾക്ക് എന്താ ഇത്ര ദേഷ്യമെന്ന് ചോദിക്കുമ്പോൾ അതേടി തെണ്ടി പിള്ളേരുടെ എനിക്ക് ദേഷ്യമാണ്, എനിക്ക് എൻ്റെ സ്വന്തം മക്കളോടും കൊച്ചുമക്കളോടും മാത്രമേ എനിക്ക് സ്നേഹമുള്ളൂ എന്ന് പറയുമ്പോഴേക്കും എങ്കിലും നീ ഞങ്ങൾ ആ പൂജാ റൂമിൽ കയറി പോകരുതെന്ന് പറയുമ്പോൾ അതിന് നിനക്കെന്താ ചെയ്തം, ഞാൻ പൂജാ റൂമിൽ കയറുമെന്ന് പറയുമ്പോൾ പൂജാ റൂമിൽ കയറേണ്ടതേ ഭക്തിയും മനസ്സിൽ നന്മയുള്ളവരാ, നിങ്ങളെപ്പോലുള്ളവർ പൂജാ റൂമിൽ കയറിയിട്ട് അത് അശുദ്ധമാക്കരുത് എന്ന് പറയാം കേട്ടോ. ആ സമയത്ത് നമ്മുടെ ജയമോഹൻ പറഞ്ഞിട്ട് നീ നോക്കിക്കോടി, ഇവളെ ഞാൻ പോലീസിൽ ഏൽപ്പിക്കും എന്ന് പറയുവാണ്. ആ സമയത്ത് മണിക്കുട്ടി കരയുവാണ്, ആന്റി എന്നെ പോലീസിൽ ഏൽപ്പിക്കല്ലേ ആന്റി എന്ന് പറയുമ്പോൾ ഇല്ല മോളെ, മോളെ ആന്റി ഉള്ളപ്പോൾ ഒരിക്കലും പോലീസുകാർ കൊണ്ടുപോയില്ലെന്ന് പറയുമ്പോൾ അയ്യോടാ പോലീസുകാർ കൊണ്ടുപോയില്ലെങ്കിൽ ഞാൻ ഇവളെ വല്ല കൊട്ടേഷൻകാർക്ക് കൊടുക്കൂടി, നീ നോക്കിക്കോ എന്ന് കാവ്യടുത്ത് ജയമോഹന് പറയാണ്. അത് പറഞ്ഞിട്ട് ജയമോഹിനി അകത്തേക്ക് കയറി പോവാട്ടോ. മണിക്കുട്ടി കരയുന്നുണ്ട്. ആ സമയത്ത് കാവ്യ മണിക്കുട്ടിനെ ചേർത്ത് പിടിച്ചിട്ട് മോളെ മോള് കരയല്ലേ, ഭക്ഷണം കഴിക്കുക എന്നൊക്കെ പറയുവാണ്. അപ്പോഴേക്കും മണിക്കുട്ടീനെ ഭക്ഷണം കഴിക്കുന്നുണ്ട്. കാവ്യക്ക് വല്ലാത്ത വിഷമമൊന്നുണ്ട്. കാവ്യ മുത്തിന്റെ മുഖത്ത് നോക്കുമ്പോൾ മുത്തിന് വല്ലാത്ത വിഷമമാവാട്ടോ. അങ്ങനെ ഒരു പരസ്പരം മുഖത്തോട് മുഖം നോക്കി ഇങ്ങനെ നിൽക്കുവാണ്. അതിനുശേഷം ഭക്ഷണം കഴിച്ചു കഴിഞ്ഞിട്ട് നമ്മുടെ മണിക്കുട്ടി അടുക്കളയിലേക്ക് പോവാട്ടോ, ഒരു ഗ്ലാസ് വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ അടുക്കളയിൽ പോയിട്ട് വെള്ളം കുടിക്കണ മണിക്കുട്ടിയുടെ അടുത്ത് ജയമോഹൻ വരുന്നുണ്ട്. നിനക്ക് നാണമില്ലടി കൊച്ചേ, ഇത് നിന്റെ അമ്മ മറവത്തൂർക്കാരി ഉണ്ടാക്കി വെച്ച അടുക്കളയെന്നല്ല, കയറുമ്പോൾ കയറി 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 വന്ന് കഴിക്കാനായിട്ട് എന്ന് പറയുമ്പോൾ മുത്തശ്ശി ഞാൻ അങ്ങനെ ഇവിടെ നിന്നൊന്നും കഴിക്കാറില്ല മുത്തശ്ശി, ഞാൻ വെള്ളം കുടിക്കാൻ വേണ്ടി വന്നതാണെന്ന് പറയുമ്പോൾ നാണം ഉണ്ടാടി പെൺകൊച്ചെ നിനക്ക്, ഒരു പണിയില്ലാണ്ട് ഇങ്ങനെ ഭക്ഷണം കഴിച്ചുകൊണ്ട് ഇവിടെ ഇരിക്കാൻ വേണ്ടിയിട്ട് നിന്റെ അമ്മ പണിയെടുത്തിട്ടാ ഇവിടുന്ന് ഭക്ഷണം കഴിക്കേണ്ടായിരുന്നത്, അതുപോലെ നീയും പണിയെടുക്കണം, പണിയെടുത്തെങ്കിൽ മാത്രമേ ഭക്ഷണം കിട്ടുള്ളൂ എന്ന് ജയമോഹി പറയാണ്. ഞാൻ എന്ത് പണി വേണമെങ്കിലും എടുക്കാം മുത്തശ്ശി എന്ന് നമ്മുടെ മണിക്കുട്ടി പറയുമ്പോൾ എങ്കിൽ നീ ഒരു കാര്യം ചെയ്യും, ദേ ഈ അടുക്കളയൊക്കെ നിറച്ചും പൊടിയായിരിക്കുക, നീ ആ ചൂലെടുത്തിട്ട് നന്നായിട്ട് അടിച്ചു വാര് എന്ന് പറയുമ്പോൾ മണിക്കുട്ടി അവിടെ നിന്ന് ചൂലെടുക്കുക കേട്ടോ. എന്നിട്ട് അടിച്ചു വാരുന്ന സമയത്ത് ജയമോഹന് പറയണ്ട്, എടി പെൺകൊച്ചി നന്നായിട്ട് അടിച്ചു വരട്ടെ, നീ ഇത് എങ്ങനെ അടിച്ചു വരണം, നന്നായിട്ട് അടിച്ചു വാര് എന്ന് പറയുവാണ്. ദേ അവിടെയൊക്കെ പൊടി കിടക്കുന്നുണ്ട് എന്ന് പറയുമ്പോൾ നമ്മുടെ മണിക്കുട്ടി നന്നായിട്ട് അടിച്ചു വരുവാട്ടോ. ഇതെല്ലാം കണ്ടുകൊണ്ട് നമ്മുടെ മുത്ത് വരുന്നുണ്ട്. മുത്തശ്ശി മുത്തശ്ശി എന്തായി ചെയ്യിപ്പിക്കണത് എന്ന് പറഞ്ഞിട്ട് മണിക്കുട്ടിയുടെ കയ്യിൽ നിന്ന് ആ ചൂല് മേടിച്ചിട്ട് ദൂരത്തേക്ക് വലിച്ചെറിയാട്ടോ മുത്ത്. അതിനുശേഷം നമ്മുടെ മുത്തു പറയുന്നുണ്ട്, മുത്തശ്ശി ഞാൻ മുത്തശ്ശിയുടെ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് മണിക്കുട്ടി കൊടുത്ത സെർവന്റ് അല്ല എന്റെ സിസ്റ്റർ എന്ന് പറയുമ്പോൾ അയ്യോടി നിന്റെ അമ്മ അപ്പോ രണ്ട് പ്രസവിച്ചായിരുന്നോ എന്ന് ചോദിക്കുമ്പോൾ മുത്തൊന്നും മിണ്ടുന്നില്ല. ആ സമയത്ത് കാവ്യ വരുവാണ്. എന്താ ഇവിടെ ബഹളം ചോദിക്കുമ്പോൾ മുത്ത് പറയുന്നുണ്ട്, കണ്ടോ അമ്മ ഈ മുത്തശ്ശി ചെയ്തത് മണിക്കുട്ടിയുടെ ആരില്ലാത്ത സമയത്ത് മണിക്കുട്ടിനെ കൊണ്ട് പണിയെടുപ്പിക്കുക മുത്തശ്ശി എന്ന് പറയുമ്പോൾ അമ്മയടുത്ത് ഞാൻ പറഞ്ഞതല്ലേ അമ്മേ, അമ്മക്ക് വെറുതെ ഇരിക്കാൻ പറ്റുന്നില്ലേ, ഏത് നേരം ഈ കുഞ്ഞിന്റെ പിന്നാലെ ഇങ്ങനെ നടക്കുവാണല്ലോ എന്ന് പറയുമ്പോൾ ഞാൻ നടക്കോടി, ഇവിടെ ആവശ്യമില്ലാത്തൊരു സാധനം നിൽക്കണ അത് പുറത്തെറിയണവരെ ഞാൻ നടക്കും, നിനക്ക് എന്താ ചെയ്തത് എന്ന് ചോദിക്കുമ്പോൾ ഹോ ആ കൊച്ചിനോട് ഇങ്ങനെയൊക്കെ പെരുമാറാൻ ഒരു മനുഷ്യപ്പറ്റില്ലല്ലോ നിങ്ങൾക്ക് എന്ന് പറയുകയാണ്. ദേ നോക്കിക്കേ, ഞാനൊരു കാര്യം പറയാം എന്ന് കാവ്യ ജയമോഹനോട് പറയാം. എന്താടി കാര്യം എന്ന് ചോദിക്കുമ്പോൾ ദേ അമ്മ ഈ കൊച്ചിനെ കൊണ്ട് പണിയെടുപ്പിക്കണേക്കാ വീഡിയോ ഞാൻ എടുത്തിട്ട് പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞാലേ അമ്മ ജയിലിൽ കിടക്കും പിള്ളേരെ കൊണ്ട് പണിയെടുപ്പിച്ചതിന്, അത് വേണോ എന്ന് ചോദിക്കുമ്പോൾ ജയമോഹൻ ഒന്ന് പേടിക്കുവാട്ടോ. അതിനുശേഷം കാവ്യ പറയുന്നുണ്ട്, അതെങ്ങാനും ഞാനെടുത്ത് പ്രചരിപ്പിച്ചാലുണ്ടല്ലോ അമ്മ ജയിലിൽ കിടക്കും, അമ്മ ജയിലിൽ കിടക്കണ അമ്മേനെ കാണാൻ വരാൻ വേണ്ടി എനിക്ക് ഒട്ടും താല്പര്യമില്ല, അതുകൊണ്ട് അമ്മ മേലാൽ ഈ പണിക്ക് നടക്കരുത്, വാ മണിക്കുട്ടി എന്ന് വിളിച്ചിട്ട് മുത്തിനെയും വിളിച്ചോണ്ട് മണിക്കുട്ടിനെയും വിളിച്ചോണ്ട് അങ്ങോട്ട് അപ്പുറത്തേക്ക് പോകുവാട്ടോ കാവ്യ. അതിനുശേഷമാണെന്നുണ്ടെങ്കിൽ നമ്മുടെ മണിക്കുട്ടി രാധികയുടെ ഫോട്ടോ വെച്ചിരിക്കുന്ന അടുത്തേക്ക് പോവാണ്. അതിനുശേഷം ഫോട്ടോ നോക്കിയിട്ട് ഒരു സാരി ഉണ്ട് കയ്യിൽ, ആ സാരി ഫോട്ടോയുടെ അടുത്തേക്ക് ഇങ്ങനെ വെക്കുവാണ്. എന്നിട്ട് പറയുന്നുണ്ട്, അമ്മേ ഞാൻ കരാട്ടെ മത്സരത്തിൽ സെക്കൻഡ് പ്രൈസ് എനിക്ക് സമ്മാനം കിട്ടിയപ്പോൾ അമ്മക്ക് വേണ്ടി മേടിച്ച സാരിയാണ്, അമ്മക്ക് ഇഷ്ടപ്പെട്ട കളറുള്ള സാരി, എനിക്ക് ഇതെൻ്റെ അമ്മ ഉടുത്ത് കാണുന്ന വല്ലാത്ത ആഗ്രഹമായിരുന്നു, പക്ഷേ സാരി എടുക്കാൻ വേണ്ടി അമ്മ എൻ്റെ അടുത്ത് ഇല്ലല്ലോ അമ്മ എന്നിങ്ങനെ പറയാണ്. മണിക്കുട്ടീനെ ഒറ്റക്കാക്കിയിട്ട് അമ്മ പോയല്ലോ, ഈ സാരി ഒരു പ്രാവശ്യം പോലും എടുക്കാൻ വേണ്ടി അമ്മ ഇല്ലല്ലോ അമ്മ എന്നൊക്കെ പറഞ്ഞിട്ട് ആകെ വിഷമിക്കുവാട്ടോ മണിക്കുട്ടി. അതിനുശേഷം മണിക്കുട്ടി പറയുന്നുണ്ട്, അമ്മ മണിക്കുട്ടിക്ക് ഇപ്പം ആരുമില്ല, അച്ഛനുണ്ട്, അച്ഛനുള്ളത് വേറെ കല്യാണം കഴിച്ചു എന്ന് അമ്മ പറഞ്ഞു, അങ്ങനെ വേറെ കല്യാണം കഴിച്ച അച്ഛനെ എനിക്ക് വേണ്ട അമ്മേ, ഇനി മുതൽ എൻ്റെ അച്ഛൻ മരിച്ചു എന്ന് ഞാൻ വിചാരിക്കുവാണ് എന്ന് പറയുമ്പോൾ ഇതെല്ലാം കേട്ടുകൊണ്ട് കൃഷ്ണ വരുവാണ്. മോളെ മോൾ എന്തൊക്കെയാ പറയണമെന്ന് ചോദിക്കുമ്പോൾ അതേ സർ, എൻ്റെ അച്ഛൻ മരിച്ചു, അച്ഛന് വേറെ ഭാര്യയും മക്കളൊക്കെ ഉണ്ടല്ലോ, അതുകൊണ്ട് എനിക്കിനി അച്ഛനെ വേണ്ട എന്ന് പറയുവാണ്. ആ സമയത്ത് നമ്മുടെ കൃഷ്ണ പറയണ്ട, മോളെ ഞാനാണ് മോളുടെ അച്ഛൻ എന്ന് പറയുവാണ്. എന്ന് മണിക്കുട്ടി നോക്കുമ്പോഴേക്കും അല്ല ഞാൻ മോളുടെ അച്ഛനായിട്ട് മോൾ കരുതണമെന്ന് പറയുമ്പോൾ അത് വേണ്ട സാർ, മുത്തിനത് വല്ലാത്ത വിഷമവും, എൻ്റെ അച്ഛൻ വേറെ കല്യാണം കഴിച്ചു, അച്ഛന് വേറെ മകളും ഭാര്യയൊക്കെ ഉണ്ട് എന്ന് പറയുകയാണ്. ഇത് കേട്ടുകൊണ്ട് നമ്മുടെ കാവ്യയും മുത്തും കൂടി വരുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് അച്ഛൻ എനിക്ക് വേണ്ട, അത് അച്ഛനോട് ദേഷ്യം കൊണ്ടിട്ടല്ല കേട്ടോ സാർ, ഞാൻ ഇനി അച്ഛനെ സ്നേഹിച്ചാലോ അച്ഛൻ എന്നെ സ്നേഹിച്ചാലോ അത് ആ ആന്റിക്കും ആ മകൾക്കും വിഷമാവില്ലേ, അതുകൊണ്ടാണ് ഞാൻ അച്ഛനെ വേണ്ടാന്ന് പറഞ്ഞത്, അല്ലാതെ അച്ഛനോടുള്ള ഇഷ്ടക്കുറവ് കൊണ്ടിട്ടൊന്നല്ല എന്ന് പറയുമ്പോൾ കൃഷ്ണക്ക് ആകെ വിഷമമാണ്. കൃഷ്ണ മണിക്കുട്ടിനെ കെട്ടിപ്പിടിച്ച് കരയുവാട്ടോ. ആ സമയത്ത് കാവ്യം അതുപോലെ തന്നെ മുത്ത് വരുന്നുണ്ട്. മോളെ മോൾ എന്തിനാ മോളെ ഇതൊക്കെ ആലോചിച്ചിട്ട് ഇങ്ങനെ വിഷമിച്ചുകൊണ്ടിരിക്കണത് എന്നിങ്ങനെ പറയുവാണ്. മോൾക്ക് ദേ അച്ഛനും അമ്മയുണ്ടല്ലോ, ദേ ഈ കാവ്യാൻ്റെയും കൃഷ്ണസാറും മോളുടെ അച്ഛനും അമ്മയും എന്ന് പറയുമ്പോൾ മണിക്കുട്ടി പറയുന്നുണ്ട്, കാവ്യാൻ്റെയും കൃഷ്ണസാറും എൻ്റെ അച്ഛനും അമ്മയല്ല, എൻ്റെ ദൈവങ്ങളാ. ഞാൻ എപ്പോഴും ദൈവത്തിനോട് പ്രാർത്ഥിക്കണ പോലെ തന്നെ ഞാൻ മനസ്സിൽ കാണുന്ന രൂപമോ കാവ്യാൻ്റെയും കൃഷ്ണസാറിൻ്റെ. ശിവനെയും പാർവതിനെയും പോലെയാ കാവ്യസാറും കാവ്യമേടവും കൃഷ്ണസാറും എൻ്റെ മുമ്പിൽ എപ്പോഴും എന്ന് പറയാ. പിന്നെ ഈ മുത്തുണ്ടല്ലോ, എനിക്ക് എൻ്റെ സ്വന്തം സിസ്റ്ററെ പോലെ നിങ്ങളെ അങ്ങനെ കാണാനേ എനിക്ക് പറ്റൂ എന്നൊക്കെ പറയുമ്പോൾ കാവ്യക്കൊക്കെ വല്ലാത്ത വിഷമമാട്ടോ. ഇതൊക്കെ കണ്ടുകൊണ്ട് നീരജ് ഒരു മൂലക്ക് മാറി നിൽക്കുന്നുണ്ട്.
അതിനുശേഷം ഈ കാഴ്ച, അതായത് മണിക്കുട്ടി മുത്തിനെ ചേർത്ത് പിടിച്ചിട്ട് കാവ്യയും കൃഷ്ണയൊക്കെ നിൽക്കണ ഈ കാഴ്ച കണ്ടിട്ട് നീരജക്ക് ദേഷ്യം വന്നിട്ട് വയ്യാട്ടോ. നീരജ അപ്പം തന്നെ ജയമോഹന്റെ അടുത്തേക്ക് പോവാ. അമ്മേ, അമ്മക്കൊരു കാര്യം അറിയാവോ, ഒരു തണ്ടില് രണ്ട് പൂക്കള് എന്ന് പറയുമ്പോൾ ആഹാ അത് കൊള്ളാലോടി, നമ്മുടെ പറമ്പിലാണോ നമ്മുടെ മുറ്റത്താണോ ചോദിക്കുമ്പോൾ എൻ്റെ അമ്മേ മുറ്റത്തൊന്നും അല്ല, ദേ നമ്മുടെ അപ്പുറത്തേ നിൽപ്പതുണ്ട്. അത് നീ എന്തൊക്കെയാടി പറയണേന്ന് ചോദിക്കുമ്പോൾ ഏത് ചെടിയുടെ കാര്യം നീ പറയണ? ചെടിയുടെ അല്ല, ഇവിടെയുള്ള മണിക്കുട്ടിയും മുത്തുണ്ടല്ലോ, കാവ്യ ചേച്ചിയുടെയും അതുപോലെ തന്നെ കൃഷ്ണേട്ടന്റെയും ഒരു തണ്ടിലെ രണ്ട് പൂക്കളെ പോലെയാ. അവര് മണിക്കുട്ടിനെ മോളായിട്ട് അങ്ങോട്ട് ദത്തെടുത്ത് കഴിഞ്ഞു അമ്മേ, നമുക്കിനൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് പറയുമ്പോൾ ആഹാ അങ്ങനെയൊന്നും വല്ല തെണ്ടി പെണ്ണുങ്ങളൊക്കെ ഈ വീട്ടിൽ നിൽക്കാൻ വേണ്ടി ഞാൻ സമ്മതിക്കില്ല, ഇതെന്റെ മക്കൾക്കോ പേരമക്കൾക്കോ നിൽക്കാനുള്ള തറവാടാ എന്ന് ഇവര് പറയുവാണ്. അമ്മ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നു, അവരെ ദേ അവളെ മകളായിട്ട് ദത്തെടുത്ത പോലെയാ അവിടെ നിൽക്കണം എന്നൊക്കെ പറയുമ്പോഴേക്കും അതിനെ ഞാൻ സമ്മതിക്കണ്ടേ, എങ്ങനെയെങ്കിലൊക്കെ ആ മണിക്കുട്ടിനെ ഞാൻ പുറത്താക്കും എന്ന് പറയുമ്പോൾ നീരജ് പറയണ്ട, അതേ അമ്മേ അവളെ എങ്ങനെയെങ്കിലൊക്കെ ഇവിടുന്ന് പുറത്താക്കണം, അല്ലെങ്കിൽ അവർ രണ്ട് മണിക്കുട്ടീനെ അത് കൃഷ്ണേട്ടനും കാവ്യ ചേച്ചിയും സ്വന്തം മകളായിട്ട് ദത്തെടുക്കണത് നമുക്ക് കാണേണ്ടി വരും, പിന്നെ നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല കേട്ടോ അമ്മയെന്ന് പറയുമ്പോൾ എനിക്കറിയാം നീരജ്, അതിനുള്ള പരിപാടിയൊക്കെ ഞാൻ ചെയ്തു കഴിഞ്ഞു, എന്തായാലും ആ ജന്തുവിനെ അധിക ദിവസവും ഞാനിവിടെ വെക്കില്ല, പോലീസെങ്കിൽ പോലീസ്, അല്ലെങ്കിൽ പട്ടാളം, അല്ലെങ്കിൽ വല്ല കൊട്ടേഷൻകാര്, ആ ചെറിയ ജന്തുവിനെ പുറത്താക്കാൻ വേണ്ടി എനിക്കത് മാത്രം മതി എന്ന് പറയുവാണ്. അങ്ങനെ നീരജ് ചോദിക്കുന്നുണ്ട് അമ്മയുടെ പ്ലാൻ എന്താന്ന് ചോദിക്കുമ്പോൾ അതൊക്കെ വഴിയെ മനസ്സിലാവും, ഞാനൊരു അടിപൊളി പ്ലാൻ ഉണ്ടാക്കിയിട്ടുണ്ട്, മണിക്കുട്ടിനോട് പുറത്താക്കാൻ വേണ്ടിയിട്ടുള്ള അടിപൊളി പ്ലാൻ, നിങ്ങൾ നോക്കിക്കോ, ഇന്നല്ലെങ്കിൽ നാളെ ആ പ്ലാൻ നടപ്പിലാകും എന്ന് ജയമോഹിനി പറയുവാട്ടോ. അത് കേൾക്കുമ്പോൾ നീരജയ്ക്ക് സന്തോഷമാവാണ്. അങ്ങനെ ജയമോഹന്റെ പ്ലാൻ അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക തന്നെ മണിക്കുട്ടീനെയും ജയമോഹിനെയും നീരജനെ മാറ്റി മാറ്റി ഇങ്ങനെ ഇങ്ങനെ കാണിച്ചു കൊണ്ടിട്ടാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ കുറേ പേര് പറയുന്നുണ്ട് ഫോട്ടോ സൈഡിൽ വെച്ചിട്ട് വേണ്ട എന്നുള്ള കാര്യം. ഫോട്ടോ സൈഡിൽ വെക്കണത് വേറൊന്നും കൊണ്ടിട്ടല്ല, നമ്മളാണ് റിവ്യൂ പറയണതെന്ന് നമുക്കൊരു ഐഡന്റിഫൈ വേണമല്ലോ. അപ്പം അങ്ങനത്തെ ഒരു ചെറിയൊരു കാര്യങ്ങളൊക്കെ ഇപ്പോൾ ഉണ്ട്, അതുകൊണ്ടിട്ടാണ് കേട്ടോ നമ്മളിങ്ങനെ ഇങ്ങനെ സംസാരിക്കുന്നത്. നിങ്ങൾക്ക് ബുദ്ധിമുട്ട് ഉണ്ടാവണമെന്നറിയാം. നിങ്ങൾ എന്തേലും എങ്ങനെയെങ്കിലൊക്കെ നിങ്ങൾ കുറച്ച് നാൾ കൂടി ഇങ്ങനെ കണ്ട് സപ്പോർട്ട് ചെയ്യണം, അങ്ങനത്തെ ഒരു അവസ്ഥയായതുകൊണ്ടാണ്. അപ്പോൾ മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. Take care, bye bye.